മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്ന്. ദിവ്യകാരുണ്യത്തിന്റെ വിശുദ്ധ കുർബാനയുടെ ശക്തി എന്താണ്? അത് വാക്കുകൾക്കതീതമാണ്. മാർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 24-ാം വാക്യം, അവൻ അവരോട് അരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ്. എന്റെ അടുക്കൽ കുഴഞ്ഞുമറിഞ്ഞ പ്രശ്നങ്ങളും തീരാ കടമ്പകളുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്ന ഒരു കുടുംബം, പലിശക്കടം ഒരു വശത്ത് ജപ്തിയായിരിക്കുന്ന അവസ്ഥ, രണ്ട് കാലിലും രക്തോട്ടം നിലച്ച് ഡിസ്കിന്റെ പ്രോബ്ലം, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് മുടങ്ങാതെ 30 ദിവസം വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ എന്നെ കടിച്ച് തിന്നാനുള്ള ദേഷ്യമാണ് തോന്നിയതെന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെട്ടു, ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, ബാധ്യതകളെല്ലാം തീർക്കാൻ ദൈവം വഴികൾ തുറന്നു കൊടുത്തു. 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സന്യാസിയും മെത്രാനുമായ ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രു, ഗ്രേറ്റ് കാനോൻ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിന്റെ രചയിതാവായിട്ടാണ് പൗരസ്ത്യ സഭകളിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് 7 വയസ്സുവരെ സംസാരശക്തി ഇല്ലായിരുന്നത്രേ. പക്ഷേ ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ഊമനായിരുന്ന ഈ സന്യാസിക്ക് ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രു, 650-ാം ആണ്ടിൽ ഡമാസ്കസിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് സംസാരശക്തി കിട്ടി. ആൻഡ്രുവിന് ദിവ്യകാരുണ്യ സ്വീകരണത്തോടെ സംസാരശക്തി ലഭിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്നത്. നമുക്കും ദിവ്യകാരുണ്യ ഈശോയിൽ ആശ്രയിക്കാം. Praise the Lord.